Hi, എൻ്റെ പേര് മാളവിക. ഞാൻ കണ്ണൂർ എസ് എച്ച് അസോസിയേറ്റ്സിൽ അക്കൗണ്ട്സ് ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ ജോലി എനിക്ക് നേടിത്തന്നത് Jobsziya. Jobsziya register ചെയ്ത് രണ്ട് ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഈ ജോലി ജോയിൻ ചെയ്യാൻ പറ്റി. ജോലി ലഭിച്ചതിന് ശേഷം മാത്രമാണ് കൺസൾട്ടിങ് ഫീ Jobsziya വാങ്ങിക്കുന്നത് എന്നിവരുടെ പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നിയത്. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ജോലി നേടിത്തരാൻ സഹായിച്ച ഞാൻ ജോബ്സിയോട് thanks പറയുന്നു. Thank you Jobsziya.
Jobsziya, S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.